ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ടുള്ള നിലമ്പൂർ കരുളായി റെയിൻ ഫോറസ്റ്റിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കാടിനോട് ചേർന്ന് പുഴവക്കത്തായി രണ്ടാളുകളുടെ പ്രതിമകൾ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ പ്രതിമകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നറിയാമോ? ഡൽഹിയിൽ പോയി രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത മാത്തന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പ്രതിമകളാണിത്. ഇവർ രണ്ടുപേരും ഉൾക്കൊള്ളുന്ന ആദിവാസി സമൂഹത്തിന്റെ പേരാണ് ചോലനായ്ക്കർ. ചോല എന്ന് പറഞ്ഞാൽ നിബിഡമായ നിത്യഹരിത വനമെന്നും നായ്ക്കർ എന്ന് പറഞ്ഞാൽ രാജാവ്, തലവൻ എന്നുമൊക്കെയാണ് അർത്ഥം. ഈ ആദിവാസി സമൂഹം പ്രധാനമായിട്ടും വേട്ടയാടിയിട്ടാണ് കാട്ടിൽ ജീവിക്കുന്നത്. ഇന്ത്യയിൽ വേട്ടയാടി ജീവിക്കുന്ന ചുരുക്കം ചില ആദിവാസി വിഭാഗങ്ങളിൽ ഒന്നുമാണ് ഈ ഒരു ഗോത്രം. പാറക്കെട്ടുകൾക്ക് മുകളിലും ഗുഹകളിലും താമസിക്കുന്ന ഏഷ്യയിലെ തന്നെ ചുരുക്കം ചില ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ഇവർ കന്നഡ, തമിഴ്, മലയാളം എന്നീ ഭാഷകൾ കലർന്ന ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്. മാത്തൻ 26/1/22 കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ കൂടുതലും ജീവിക്കുന്നത് നമ്മുടെ നിലമ്പൂർ കാടുകളിലാണ് എന്ന് പറയാം. Nedumkayam മഴക്കാട് എന്നും ഇവിടേക്ക് പറയാറുണ്ട്. മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന ഒരു സായിപ്പ് ഇവിടെയുള്ള കരിമ്പുഴയിലെ ഒരു വലിയ കയത്തിൽ മുങ്ങി മരിച്ചിരുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് Nedumkayam എന്ന പേര് വന്നത്. അന്ന് കയത്തിൽ മുങ്ങി മരിച്ച സായിപ്പിനെ ഈ ഒരു കാട്ടിൽ തന്നെയാണ് അടക്കം ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതശരീരം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാതെ ഇവിടെ തന്നെ സംസ്കരിക്കാനുള്ള കാരണം അദ്ദേഹം ഈ ഒരു കാടിനെ ഏറെ സ്നേഹിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. അദ്ദേഹം കുടുംബമായി താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ബംഗ്ലാവും ഈ ഒരു കാട്ടിൽ വെച്ച് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഭാഗ്യമുണ്ടെങ്കിൽ ഈ ഒരു കാട്ടിൽ വെച്ച് വന്യമൃഗങ്ങളെയും കാണാൻ കഴിയുന്നതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേക്ക് ഡിപ്പോകളിലൊന്നുമാണ് കരുളായിലുള്ളത്. നല്ല തേക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം. ഇവിടെയുള്ള ഉരുപ്പടികൾ കൊണ്ടുപോകാൻ സായിപ്പന്മാരുണ്ടാക്കിയ ഉരുക്ക് പാലങ്ങൾ ഇപ്പോഴും യാതൊരു കേടുപാടുകളും സംഭവിക്കാതെ അതേപടി നിലനിൽക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വരെ ആനകളെ മെരുക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ആനപ്പന്തിയും ഈ ഒരു കാടിനകത്തുണ്ട്. ആനപ്പന്തിയിലേക്ക് പോകുമ്പോൾ ആദിവാസികളുടെ സെറ്റിൽമെന്റും അവരുടെ മക്കൾക്ക് പഠിക്കാനുള്ള ഒരു സ്കൂളും കാണാം. ഈ കാടിനെ കുറിച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തത് കൊണ്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുക്കാം. കരുളായി വനത്തിലേക്ക് പോകുന്നവർ വേനൽക്കാലം തുടങ്ങിയ ശേഷം പോകുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ പോകുന്നതാണ്. കാരണം ഇപ്പോൾ നല്ല പച്ചപ്പുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ശരി.